Hello
ഒറ്റക്കാകുമ്പോ ഒരിക്കലും ക്യാമ്പ് അടിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഹലോ.
വളഞ്ഞും തിരിഞ്ഞും അടിക്കന്നെ.
ആ അതെ പറയൂ. ഇല്ല, നാളെ മറ്റന്നാൾ ഓർ ടുമോറോ ഓർ ടുഡേ.
ഏ,
ആ ട്രയൽ ട്രൈ.
നാളെയോ മറ്റന്നാളോ ടുമാറോ ടുഡേയോ?
ആ
ഏതാടാ അവനൊക്കെ?
ടുഡേ ഇന്നാടാ.
ഡയറക്റ്റ് ആണ്. Sorry, I I call you back. Okay.
എവിടെയാടാ അവിടെ? ആ, മൂഞ്ചി. നൈസ്.
എൻ്റെ മുന്നിലാള്.
Help!
എടോ, one H P one H P one H P.
അത് എവിടുന്നാ?
കുഴപ്പമില്ല, ഇവിടെ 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 ക്യാമ്പ് അടിച്ചിരിക്കണേ.
Watch out!
One H P ആണേ. തൊട്ടാ വീഴും,
Watch out!
തൊട്ടാ വീഴും. അവനെ കൊണ്ടില്ല. ആ ചാടി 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 വാ. തൊട്ട് തൊട്ട്.
ബുള്ളറ്റ് ഇല്ലടാ, ബുള്ളറ്റ് ഇല്ല.
ഏതാ? അപ്പൊ അതൊന്ന് കവർ ചെയ്യാം. മെഡിന്റെ വന്നിട്ട്
Thank you.
ഇല്ല, വേണ്ടില്ല വേണ്ടില്ല.
ഇവരെടുക്കണേ, ഇവരെടുക്കണേ, മിക്ക എന്ത് വില എടുത്ത് എടുക്കണേ.
ഒന്നിനൊക്കെ
ഇതെന്താ ഗോൾഡൻ മോണോ ബാങ്കിലോ എന്താ?
പിസ്സയാണ്, പിസ്സ പിസ്സ.
കിറ്റ് വേണം എൻ്റെ അടുത്തുണ്ട്.
ഇതിലിപ്പോ ആരും ഇതിപ്പോ ആരും തീർന്നില്ല കളിയില്. വിഷയം കളി ഒരു രക്ഷയില്ല.
ആളിഞ്ഞുണ്ട്, ബാക്കിയുണ്ട്.
മൂന്ന് പേരൂടെ ഇത് നമ്മൾ വിഷയം കളിയാ കളിച്ചെന്തായാലും.
ആറ് പേരൂടെ ഏതോ ഒരുത്ത സ്കിപ്പ് ആയിന് ഇതിൻ്റെ അകത്തുനിന്ന്.
ഒക്കെ പെന്ന് കുറച്ച് വേണം. പെന്നുണ്ടെങ്കിൽ മാർക്ക് കഴിഞ്ഞല്ലോ.
ആ തുറക്കാം.
വാ പോയി തുറക്ക്. ഒറ്റ ഒരുത്തൻ ഇല്ലടാ, നമ്മളേ ഉള്ളൂ നമ്മളേ ഉള്ളൂ നമ്മളേ ഉള്ളൂ. നാല് പേര് നാല് പേര് വേമ്പാ.
എവിടെ
തുറക്ക് തുറക്ക്, ഓപ്പൺ ആക്ക് ഓപ്പൺ ആക്ക്.
തുറന്നോടെ, അപ്പത്തിരണ്ട് വരും.
കഴിഞ്ഞ കളി പറഞ്ഞോണോ ഉപയോഗിക്കാൻ പറ്റിയില്ലല്ലോ.
ഓപ്പൺ അല്ല, അതന്നെ ഉള്ളു. ഓ നെറ്റ് പോയടാ.
എവിടെടാ
ഓഫ്.
അതെവിടെ കിട്ടി എല്ലാവർക്കും? അല്ല കിട്ടി കിട്ടി കിട്ടി.
എനിക്കൊന്നിട്ട്
ഇതാ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
I got supplies.
അവൻ ബേക്കാരാ.
P ninety ചെയ്തേക്കണ. അതിന് ആമോ ഉണ്ടോ? അതിന്റെ ആമോ എവിടെ കിട്ടുക?
ഇതൊക്കെ ഏതൊക്കെയാടാ സാധനം?
ഏമോ തൊടാ അവിടെ തന്നെ ഉണ്ട്.
എടാ fly carpet, elegant fly carpet, അതൊക്കെ ഏതൊക്കെ രണ്ട് തരം കാർപ്പറ്റ് ഒക്കെ.
ഒന്ന് നീലയുണ്ടെന്ന് സാധാ
എത്ര കാർപ്പറ്റ് ഉണ്ട്
നിക്കോ താഴെ പോയി.
എടാ. ഒരു വഴിക്ക് പോരും, ഒരു വഴിക്ക് പോരും,
റേഞ്ച് പോയി.
fly
I got
രണ്ട് എല്ലാ വഴിക്കും
carpet Fly carpet അതെ.
supplies.
ലവന്മാരെവിടെ? ആ മേലാള് മേലാള് മേലെ പെരുവടി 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 വിഷയാക്കി.
ഊമ്പി ഏർപ്പാടാക്കി.
പേരടിക്കുക.
എനക്കാ കിട്ടിയ എ- എനക്കാ കിട്ടിയ എനക്കാ കിട്ടിയ. നൈസടാ.
അവന്റെ പൂതി അവന്റെ പൂതി തീർന്നില്ലേ?
എന്ത് പരിപാടിയൊക്കെ ആ ഗെയിമാണ് ക്രാഷ് ആയിട്ടേ.
ഞാൻ അതല്ല ഓപ്പൺ ആക്കാൻ പോഞ്ഞ്. ഞാൻ ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കി പറഞ്ഞ.
ഞാനല്ല ഓപ്പൺ ചെയ്ത്, ഞാൻ ഓപ്പൺ ചെയ്തില്ല.
ഓപ്പൺ ആക്കിയാനാ.
ആ ഓപ്പൺ ആക്കിയിട്ട് നിന്റെ ഓഫായി പോയിട്ടുണ്ട്.
എന്താ ഓപ്പണാക്കിയേ? എന്ത്? ഏ അത് വിഷയാ.
ഓപ്പൺ ആക്കുന്നേരം അടുത്ത് നിക്കരുതടാ. അതെല്ലാം പോകുന്നുണ്ട് ചില ആൾക്കാർ.
ഏ അങ്ങനെ സീനുണ്ട്.
ക്രാഷ്
പിന്നെ
ഗെയിം ക്രാഷിങ് നല്ലോണം ഉണ്ട്.
ഇവന്റെ ബാക്കിയുള്ളവരെ എവിടെ?
ഒരു കില്ല കിട്ടിയ അവിടെ. ആ പായെങ്കിലും ഒന്ന് എടുത്തൊക്കെയാണെങ്കിൽ ഒരു കാര്യം.
എന്നാ പായി എന്നാ ഞാൻ തരാം. എൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്.
പായ കിട്ടിയൊന്ന്
എന്നാ അങ്ങോട്ട് വാ. എൻ്റെ അടുത്ത് രണ്ട് സാധനം ഉണ്ട്. എന്തൊക്കെ ടൈപ്പാന്ന് എനിക്ക് അറിയില്ല.
ഞാൻ പറ
കുറച്ച് പൊതച്ച് കിടന്നോട്ടെ.
ഇതാ രണ്ട് ടൈപ്പ് ഉണ്ട്, വാ കേറ്. എനിക്ക് വേണ്ടി എടുത്തോ. ആടോ അങ്കിളുള്ള പായി അതാട്ടോ.
എന്റെ number കാണിക്കണില്ല.
I got supplies.
എന്റെ പായി അതാടെ ദിമ കയറാ ഞാൻ സമ്മതിക്കൂല. എന്റെ ബാക്കിലതാ പായി.
എവിടെ? Thank you.
ലെഫ്റ്റിൽ ആരാ സപ്രസർ വെച്ച് അടിക്കണ? ലെഫ്റ്റിൽ സപ്രസർ വെച്ച് ആരാ അടിക്കണേ? ഈ ഭാഗത്ത്.
Attack the mark.
ആ പിന്നെ ഞാൻ ഒരു പുല്ലും കൂട്ട് പോയി തലയിട്ടണേ. ഇവിടെ ഉണ്ട്.
Attack the mark.
അതുണ്ടോ?
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. മറ്റേ പായിട് പായിട്ടിങ്ങ ഇവിടെ കയറ് വാ.
Attack the mark. Help!
മീക്കോ എന്റെ ഫ്രണ്ട്, മീക്കോ അതിലെ എന്റെ ഫ്രണ്ടിൽ പ്ലെയറാ.
എടാ ഇവിടെ
Marked a
ഇതാടെ
കിടക്കുന്നടാ, ഇവിടെ
location.
എവിടെ
കിടക്കുന്നു, ഇവിടെ കിടക്കുന്നു.
Location.
എവിടെ വിസാടെ?
രണ്ടാം നമ്പർ ഇതാടാ, ഈ മരത്തിന്റെ ചോട്ട് കിടക്കുന്നു.
Marked a location. Location.
കിടക്കുവാന്നേ.
ഈ കവർ എടുക്ക. ഈ കവറിലാണോ
കവറില്ല, കവറില്ല. പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത്
മീക്കോ
Watch out! Watch out!
Push ചെയ്ത് പുഷ് ചെയ്ത്.
ഓ സിക്സറെ മണ്ടത്തരം പഠിച്ചു.
എന്നെ ഫിനിഷ് ചെയ്യാൻ വരുന്നടാ.
Help!
സിക്സറേ ഇവിടെ രണ്ടെണ്ണം എന്റെ മുന്നിൽ.
നിങ്ങൾക്ക് ഓട്ടോ റീകോളല്ലേ? ഓട്ടോ റീകോളല്ലേ വിസാടെ?
ഇല്ല എനിക്ക് ഓട്ടോ എനിക്കില്ല കേട്ടോ.
ആ ഉണ്ട് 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 ഉണ്ട്.
ഒരാളിന്റെ അടുത്ത് വരുമോ?
എടോ എന്റെ പായിന്റെ മുകളിൽ കുടുങ്ങിയടോ പണ്ടാരം നാട് വരാന്.
അത് പിക്ക് ചെയ്യടാ.
അത് കിട്ടൂല. നാലേര് ഏക്കണൊക്കെ അതൊക്കെ കിട്ടണം.
ഇതാണ് എന്റെ അടുത്ത് വരാൻ കഴിയോ?
ആ ഞാൻ വരടാ അങ്ങോട്ടേക്ക് വരട്ടെ.
ഇതാടാ ഈ ആ പായ എടുക്കാൻ പറ്റുമോ ആദ്യം? ആ പായ എടുത്തില്ല നമ്മ ഇവിടുന്ന് പോകാൻ കഴിയൂല.
അല്ലല്ല, അവൻ എന്റെ
നമുക്ക്
അല്ല ഞാൻ ആടെ എത്തോ
അടുത്ത് വരട്ടെ.
നേരെ മിക്കോനെ പോ.
ഞാൻ ഇവിടെ ബ്ലീഡായി ഇപ്പൊ ചാവും.
നോക്കട്ടെ, ഓന്റെ അടുത്ത് എത്തോ നോക്കട്ടെ.
എനിക്ക് റീകോൾ ഇല്ല,
Okay okay okay.
ആടെ എത്തുവോ?
ഓട്ടോ റീകോൾ ഇല്ല. അല്ലെ പിന്നെ എന്നെ ആരെയും പോയി റീകോൾ ചെയ്യും. എത്തും തോന്നുന്നില്ല. ഞാൻ ചാവൂടാ, വരണ്ട. ഞാൻ ചാവും, ഞാൻ ചാവും. ഈ ഏതെങ്കിലും റീകോൾ പോയി ഇറങ്ങും. മാതിരി കൊണച്ച കളിയായി പോയി ഇത്. ഞാൻ രണ്ടുപേരെ ഫ്രണ്ടിൽ കണ്ടില്ല.
Don't give up. Your teammates can still recall you.
നീ എവിടെയാടാ ഇതാടെ?
എന്റെ ഫ്രണ്ട് ഫ്രണ്ട് അടിച്ചു.
എടാ സദാം റീകോൾ ചെയ്താ. എന്താടാ എനിക്ക് എല്ലാരും ഹിറ്റായി കാണുന്നേ?
ആ റീകോൾ സെന്ററിലെ ആളാ. എന്റെ അടുത്ത് ആ വണ്ടിയും ഇല്ല പണ്ടാ.
പക്ഷെ എനിക്കൊന്നും കാണില്ല. എനിക്കൊക്കെ മഞ്ഞ. ഞങ്ങളെ തൊട്ട് മുന്നിൽ പോലും ആളെ.
വിസാഡിന് കിട്ടിയോടാ?
അവിടെ ഫുൾ ടീം ഉണ്ടടാ.
എരിഞ്ഞ അടി അടക്കണത് ലെഫ്റ്റിലൊക്കെ.
എനിക്ക് എനിമീസിനെ കാണില്ലടാ. എനിക്ക് ഫുള്ള്
വിസാഡ് എന്നെ ഉണ്ടോ അവിടെ?
ഒരു ഊമ്പി ഒരു ഫാവലി കളി. അത് റീകോൾക്ക് എത്തുവോ?
നോക്കണ്ട് ട്രൈ.
ഞാൻ എത്തിന് റീകോൾ.
സ്റ്റിക്കർ എത്തിന്.
എത്തിനോ?
ഓ
ഞാൻ ഇവിടെ വിചാരിക്കാം.
Help! Help!
ആ
പോളി ഇതെന്താണടാ?
എന്താണ് സ്റ്റിക്കർ? എന്താ ചാടിയെന്ന്?
പക്ഷെ ഞാൻ ഇവിടെ എത്തിയല്ലേ, താന്ന് കിടക്കിയല്ലേ, എന്നിട്ട് ചാടിയതാ. മങ്കി
അതന്നെ പഠിക്കാം. ഒന്നും കാണില്ല, മുന്ന് ഫുള്ള് മഞ്ഞ്, കോട മഞ്ഞ്.
വിചാടാ, എൻ്റെ അടുത്ത് എന്തോ ഉണ്ടോ? എട്ട് നേരം എൻ്റെ അടുത്തേക്ക്
എട്ട്. ആ ഉണ്ട്. തീരാ.
ബ്ലീഡാണ് സോണ് വിട്ടാള്, വെറുതെ വരണ്ട.
നല്ല ബ്ലീഡ്. ഓന്റെ മെഡൊന്നും ഇല്ലോന്നുണ്ടാ.
എന്നാ വിട്ടോ, വെറുതെ വരണ്ട.
മെഡ് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കി സാർ ആദ്യം.
ഇല്ല, എൻ്റെ ഒന്നുമില്ല,
അടിപൊളി. എന്നാ പിന്നെ
ഞാൻ എവിടേക്കാ പോണത്?
എൻ്റെ ഒരു സാധനമല്ല.
പൊക്കണ്ട, പോയിക്കോ. ഈ എന്തിത്തെ ബാധ കാട്ടമേ നോക്ക്.
ആടാടാ ഫുള്ള് ആളതാ.
ഒന്ന് റീകോൾ ചെയ്യ, ഒന്ന് റീകോൾ ചെയ്യടാ വിചാടാ, ഒന്ന്
നന്നായി.
Thank you.
Recall ചെയ്യ.
ആ ശരി.
I'm recalling a teammate.
വെയിറ്റാക്ക്, ഞാൻ pond.
Teammate.
ആ
വേണ്ട അവിടെ.
ചെയ്തോ?
കേറിയ. ആ
ഞാൻ വെറുതെ പുലിമടയിലേക്ക്
Thanks.
എന്റെ ബായ് ബായ്.
ഇറങ്ങണ്ടില്ലേ?
അന്റെ ബാൻഡേജ് ഉണ്ടോ കൊണ്ടോ? എൻ്റെ Bandage ഉണ്ടോ കൊണ്ടോ?
Help!
ഞാൻ തീർന്ന്, ഞാൻ തീർന്ന്. എൻ്റെ ഒരു സാധനമല്ല. ബാൻഡേജ് ഒന്നേ ഉണ്ടോ തരാ?
ആ ബാൻഡേജ് ഇതാ, ഒരു കിറ്റ് ഇതാ.
എന്റെ അടുത്ത് വാ മിക്കോ, എൻ്റെ അടുത്ത് വാ.
ആ ഒരു കിറ്റ് ഉണ്ട്.
അവിടെ ടീമിനെ അടിക്കാ വാ.
ഇവിടെ എന്റെ നമ്പറിന്റെ കാട്ടില്ലേ.
Thank you.
number four ഇതാ, Mark ചെയ്തെടുത്ത് വാ.
Attack the mark.
പൊരിഞ്ഞ അടി അടക്കണ്ട് ഇവിടെ. ഈ വീട്ടിലാളെ.
Attack the mark.
സ്മോക്കൊക്കെ കാണാൻ.
വിസാടാ വിസാടാ, കേറ് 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 കേറ്.
നീ വിട്ടോ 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 വിട്ടോ. എന്റെ മറ്റേ നടക്കുന്നുണ്ട്.
Attack the mark.
മൂഞ്ചി, ഞാൻ മൂഞ്ചി. ഇനി എന്നെ കൊണ്ടോടാ, എന്നെ കൊണ്ടോടാ ഒരാള്. ഇതാടേ.
ഒന്നെ കൊണ്ടാൻ കഴിയുന്നു. വേഗം കേറ്, വേഗം കേറ്. ഞാൻ ലിറ്റാ, ഞാൻ ലിറ്റാ.
വിട്ടു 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 പോട്ടെ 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 പോട്ടെ.
ഞാൻ വീണ്, ഞാൻ വീണ്. എന്നെ പൊക്കണ ആരെങ്കിലും.
Help!
ഓ ഞാനും വീണ്.
Help! Help!
ആ അത് ഈ സോണിന്റെ പക്കത്തേക്ക്
ഇത് എന്തൊരു
ഓ ഞാനും പോയി. ഇല്ല, രക്ഷപ്പെട്ടു.
ഈ ബാധു നായി ഇവിടെ ഉണ്ട്. ഒരു നമ്പറിന്റെ കാട്ടണില്ലതേ കൂപ്പ്.
എടാ നിങ്ങൾ സോണിലെത്തോ?
ഇല്ല ഇല്ല, ഞാൻ
ഓ ഞാനും.
ഞാൻ കേറും
ഒരു ഊമ്പാനായിട്ട് എന്റെ കില്ലും കൊണ്ടുപോയി.
അടുത്തതിലെ കേറി. എന്ത് എന്തൊരു ഊമ്പിയ പപ്പിയാണോ. എന്തൊക്കെ ബഗ്ഗാണ്
കാസ്ട്രോ പോയി കിടന്നടിക്കുക. അത് കിടന്ന് കൊടുക്ക്.
നീ കാണണ്ട ആരുണ്ടോന്നുള്ള എന്നെ കൺഫേം അല്ല.
അതിന്റെ ബാക്കിൽ എടുത്ത് വന്നേ, ലെഫ്റ്റിൽ എവിടെ
ഇതെന്താടാ ബോട്ട് ലോബിയാണോ?
ബാധ ഇവിടുന്ന് വലി, ഇവിടുന്ന് വലി. ബോട്ടൊന്നല്ല ബാധ, നല്ല പ്ലേയേഴ്സാ.
എന്നെ ഇതാ മോനെ വളഞ്ഞിട്ടടിക്കുന്ന ഒരു വണ്ടി ബാക്കിൽ വന്നിട്ട്.
ഈ ഏടെ ഓൻ അപ്പുറത്താ.
അത് റൈറ്റിലെ റിഡ്ജിൽ കൂടെ ഇറങ്ങും. ഇതിപ്പോ ഓപ്പണിൽ കിട്ടും.
എടാ എന്നെ വള വണ്ടി ബാക്കിലായിരുന്നടാ.
ഓനൊന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ.
ഓൻ എവിടെയാണുള്ളത്? ഓന്റെ എന്തൊന്ന് കാണിക്കണ്ടടോ.
അങ്ങോട്ട് ഇറങ്ങല്ലേ,
Watch out!
താഴെ.
മറ്റെപ്പ പൂശു തന്നെ. ആ ലെഫ്റ്റിൽ തന്നെ നോക്കി ഓട് ബാധു. ആക്കണ നിക്കണ് പൊട്ടം.
ഉണ്ട് ഉണ്ട്.
ആ വണ്ടിയിലേറെ വലിയ പൊട്ടം.
ആ വണ്ടിയാ.
ഞാനൊക്കെ കണ്ട്, ഞാൻ കണ്ടോ പോയി.
ടാഗ് ചെയ്ത വീഴും, സോണൗട്ടിലാണത്, പെട്ടെന്ന് വീഴും.
ഇതാക്കണ ബാധ ഇവനടിക്കാൻ പോയി.
ആ ഫസ്റ്റ് ടൈം അടിക്കണ്ടേ, ഇനി അങ്ങോട്ട് പോണ്ട. മൂഞ്ചു.
ആ ഏതോ ബോട്ടാടോ.
ആക്കണ ആക്കണ ബാധു കല്ല് ആകെ പോയിക്കണ.
അതാ മേലെ ബാ
ഞാൻ ബാക്കിൽ തന്നെ നോക്ക്. ഇല്ല ബാധുവിന് അതുണ്ട് കേട്ടോ. ക്രാഷ് ആയതോടെ പോയി കളി. ആകെപ്പാടെ എന്തൊക്കെയോ ആയി. അതോ കിടക്കണേ എന്റെ റൈറ്റിൽ തന്നെ ഒരുത്തനുണ്ട്.
അത് റൈറ്റിലെ മരത്തിന്റെ അടുത്ത് കവർ എടുക്ക്, കവർ എടുക്ക്, കവർ എടുക്ക്, കവർ എടുക്ക്. ബാക്കിലെ മരത്തിന്, ബാക്കിലല്ല, ഈ അടിച്ചെടുത്ത് തന്നെ റൈറ്റിലെ മരത്തിന്റെ അടുത്ത്. ആ മരത്തിന്റെ അടുത്ത് ഒരുത്തന്നെ കൂടി ഒരു ഗില്ലി സൂട്ട്. ആ ആ കാണാത്ത മരം.
ആക്കണ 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 കല്ല്
ആക്കണ എണ്ണീറ്റ് ഓടണ. മേലോട്ടാ ഓടി, അങ്ങോട്ടല്ല.
ഇപ്പൊ വരും. ആ സോണൗട്ട് കൂടെ ഇപ്പൊ വരും.
അടുത്ത ഭാഗത്തുനിന്ന് കിട്ടൂട്ടോ. അതാ കിടക്കണ മാധു, അതാ കിടക്കണ.
ആക്കണ ആക്കണ ബാധു കിടന്നടിക്ക് കിടന്നടിക്ക്.
കിടന്നു കൊടുക്ക്, കിടന്നു കൊടുക്ക്.
Awesome.
ഏയ് ഓടല്ലേ എന്ത്. ആ സോണൗട്ടല്ല, ഇവിടെ ലെഫ്റ്റിൽ എവിടെ ഉണ്ട് എടുത്തോ. അടിയടാ പൊട്ടണ
Awesome. Awesome.
എജാതി മൊണ്ണേടാ അവന്.
ഒരുത്തനോടി, ഒരുത്തനോടി ബാധു, ഒരുത്തനോടി.
ഇല്ല ഇല്ല ഇല്ല, അത് അവന്റെ ഇതായതാ ബഗ്ഗായി. ചത്തോ എണീറ്റ് നിൽക്കുമ്പോള്ളതാണ്. ഇനി രണ്ടേ രണ്ട് പേരും കൂടെ സിമ്പിൾ ആയിട്ട് അടിക്കട്ടോ അത്.
ബുള്ളറ്റ് ഇല്ലടോ, ആകെ മൂന്ന് ബുള്ളറ്റ് കൂടി ഞാൻ റീലോഡ് ചെയ്യാനുള്ളൂ.
ഒക്കെ ഇതിനാ ബുള്ളറ്റ്.
മറ്റേ വാതിലുണ്ട് ഇട്ട് കേറിക്കടാ.
ആ വാതില മറ്റേ പെന്നൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് കേറി.
Awesome.
ആ ഓടി വായിലാക്കാൻ.
ആവശ്യം വന്നില്ല ബുള്ളറ്റ്, കഴിച്ചില്ലേ.
Awesome.
ഇത് ഏതാ ഫസ്റ്റ് കളി അവന്റെ മൂന്ന് കില്ല് ഇത്രയും നേരം നിന്ന് കളിച്ചിട്ട്.